Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഒമ്പതാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡാണ്. ആരാകും പുറത്തേക്ക് പോകുന്നതെന്നറിയാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണെന്നറിയാം. എന്തായാലും ഈ ഒരു ആഴ്ചത്തെ എവിക്ഷൻ എപ്പിസോഡുകളുടെ ഷൂട്ടിങ്ങുകളൊന്നും കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. ഇതുവരെ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ ഒരു ആഴ്ചയിലെ ഓഡിയൻസിൻ്റെ ട്രെൻഡ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പല അൺഒഫീഷ്യൽ പോളുകളും നോക്കിക്കഴിഞ്ഞാൽ ആർക്കാണ് വോട്ട് കുറവുള്ളതെന്നുള്ള കാര്യം പ്രേക്ഷകർക്കൊക്കെ ഒരു ഏകദേശ ധാരണയുണ്ടെന്നറിയാം. ഏറ്റവും കുറവ് വോട്ട് ഉള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരണ്യ, അതുപോലെ തന്നെ ശ്രീരേഖ, നന്ദന എന്നിവർക്കാണ് നിലവിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ ആരാകും പുറത്തേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗിൾ എവിഷൻ ആണോ ഡബിൾ എവിഷൻ ആണോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ച ആയതുകൊണ്ടും പത്താമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ പോകുന്നത് കൊണ്ടും മിക്കവാറും രണ്ട് എവിഷൻ തന്നെയാകും നടക്കാൻ പോകുന്നത്. രണ്ട് എവിഷൻ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലീസ്റ്റ് വോട്ട് കുറവെന്ന് പറയുന്നത് നമ്മുടെ ശ്രീരേഖയ്ക്കാണ്, അതുപോലെ തന്നെ ശരണ്യയ്ക്കാണ്. ഇവർ തമ്മിൽ വലിയ വോട്ടുകളുടെ വ്യത്യാസവും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് അൺഒഫീഷ്യൽ പോളുകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു ട്രെൻഡ് തന്നെയായിരിക്കും ഒഫീഷ്യൽ പോളുകളിലേക്ക് വരുമ്പോഴും വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നും വരത്തില്ല. നല്ലൊരു ശതമാനം വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിന് കാര്യമായ വ്യത്യാസം വരാൻ സാധ്യതയുള്ളൂ. ബിഗ് ബോസ് ഈ പറയുന്നത് പോലെ പ്രേക്ഷകരുടെ വോട്ട് മാത്രമാണ് കണക്കാക്കുന്നത് എങ്കിൽ, അതല്ല അവരുടെ താല്പര്യങ്ങൾ പലതും ഇതിനേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വ്യത്യാസങ്ങളും വേറെ പലരും പുറത്തേക്ക് പോയേക്കാം. എന്നാൽ നിലവിൽ പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ നന്ദന, അതുപോലെ തന്നെ ശ്രീരേഖ, ശരണ്യ എന്നിവർക്കാണ് സാധ്യതകൾ കാണുന്നത്. എന്നാൽ നന്ദനയ്ക്ക് കുറച്ചുകൂടി വോട്ടുകളും കാര്യങ്ങളും പല അൺഒഫീഷ്യൽ പോളുകൾ നോക്കിക്കഴിഞ്ഞാലും കിട്ടുന്നുണ്ട്. ശരണ്യയ്ക്കും അതുപോലെ തന്നെ ശ്രീരേഖയ്ക്കുമാണ് ഏറ്റവും കുറവ് വോട്ടുകൾ. ഇനി ഒരു സിംഗിൾ എവിഷൻ ആണെന്നുണ്ടെങ്കിൽ ശ്രീരേഖയ്ക്കാണ് സാധ്യതകൾ കൂടുതൽ. എന്നാൽ ശരണ്യയ്ക്ക് നമുക്ക് സാധ്യതകൾ കുറച്ച് പറയാൻ സാധിക്കില്ല. രണ്ട് എവിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുമായിരിക്കും ഈ ഒരാഴ്ച പുറത്തേക്ക് പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്ന്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് എത്തും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. പ്രേക്ഷകരപ്പം നിങ്ങൾക്ക് ആരായിരിക്കും പുറത്തു പോകേണ്ടതെന്നൊന്ന് കമൻറ്റിൽ അറിയിക്കുക.